ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് എന്താ കൂണ് മുളച്ച് പൊങ്ങുന്ന പോലെ യൂട്യൂബ് ചാനലുകൾക്കിടയിൽ ഏതാണ്ടൊരു ടോപ്പ് 10-ലേക്ക് നമ്മളും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് അടിപൊളി ഒരു നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. കാരണം ഇത്രയും കാലം നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സായി, ഇത്രയും നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ സപ്പോർട്ടിനെല്ലാം കൂടെ ഒരു പ്രതിഫലമായിട്ട് ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ചെറിയ സന്തോഷം ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ബർത്ത്ഡേ അല്ലെങ്കിൽ ഓരോ ഫങ്ഷന് അല്ലെങ്കിൽ വിവാഹ വാർഷികങ്ങൾ അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ വരുമ്പോഴും വിഷസ് അറിയിക്കാനായിട്ട് നമ്മളോട് വിളിച്ചിട്ട് നമ്മുടെ വാട്സാപ്പിലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയും, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, അല്ലെ ഇന്നെൻ്റെ എൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര്
ഒന്ന് വീഡിയോയിൽ പറയാവോ എന്നൊക്കെ ചോദിച്ചോണ്ട് വരും.
നിങ്ങളുടെ വീഡിയോയിലൊരു ഒന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുടെയും അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ വിഷസ്, ബർത്ത്ഡേ വിഷസ് അറിയിക്കാനായിട്ട് നിങ്ങൾക്കും ഒരവസരം ഞങ്ങൾ തരുവാണ്. ഞങ്ങളിടുന്ന വീഡിയോയിലല്ല, ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ വിഷസ് എല്ലാം ഫോട്ടോസായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരുവാണെങ്കിൽ അത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇനി മുതൽ. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങളുടെ
ഫോൺ നമ്പർ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് നമ്പർ എല്ലാം അത് തന്നെയാണ്. അപ്പോൾ നേരത്തെ നമ്പർ അറിയാവുന്ന ആൾക്കാരുണ്ടോ, ഇല്ല ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൽ നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ മതി, ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ മതി. എവിടെ നോക്കിയാലും നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലെ വാട്സാപ്പിലേക്ക് നിങ്ങൾ അയച്ചു തരിക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചുമ്മാ മോശമായിട്ടുള്ള ഫോട്ടോ ഒന്നും അയക്കരുത്. അത്യാവശ്യം നല്ല ഫോട്ടോസ് അയച്ചു തരണം കേട്ടോ. കാരണം നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് അത്യാവശ്യം.
അങ്ങനെ അയക്കുള്ളൂ, കാരണം എല്ലാരും കാണുന്ന ഫോട്ടോസ് ആയതുകൊണ്ട് എല്ലാരും അങ്ങനെ.
കാരണം എല്ലാവരും നല്ല ഫോട്ടോസ് അയക്കുകയുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് ഇടുന്ന ഫോട്ടോസ് നല്ല ഫോട്ടോസ് ഇടാറുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല ഫോട്ടോസ് അയച്ചു തരിക. ആ ഫോട്ടോസ് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫേസ്ബുക്ക് പേജിൽ 10-300 സംതിങ് K followers, 3 ലക്ഷത്തിന് മേളിൽ ഫോളോവേഴ്സ് അതിലുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. Achayan Army Family എന്ന ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കയറി ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് നിരവധി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഒക്കെ ഫോട്ടോസാണ് വരുന്നത്, എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് നാളെ മുതൽ ഈ കിട്ടുന്ന എല്ലാ ഫോട്ടോസും നമ്മളവിടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഫോളോ ചെയ്താലും ഇല്ലെങ്കിലും നമ്മുടെ ആ ഫേസ്ബുക്ക് പേജിൽ കയറി നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ആ ഫോട്ടോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് അവർക്കൊരു സന്തോഷം കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഈ വീഡിയോസ് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും എല്ലായിടത്തും ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന എല്ലാവരും Achayan Army Family എന്ന ഫേസ്ബുക്ക് പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കളുടെ ഒക്കെ ഇങ്ങനെയുള്ള വിഷസുകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങളതോടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങളും ഫോളോ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ട് ഫോളോ ചെയ്യിക്കാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും
ഫോളോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ഫോട്ടോസ് അവർക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്
ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനെ ഇടുന്ന അവ ഒന്ന് സന്തോഷത്തിന് ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ കാരണം ആരും ചെയ്യുകയില്ല, ഒരാൾ പോലും ചെയ്യാറില്ല. എല്ലാവരും അവരവരുടെ സ്വാർത്ഥത കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു മറ്റുള്ളവരുടെ ഒരു സന്തോഷം കിട്ടാനായിട്ട് ആരും ഇതിനൊന്നും മെനക്കെടാറില്ല, ചെയ്യാറുമില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും ഇതൊന്ന് ഇതിനു വേണ്ടി ഞങ്ങളൊന്ന് മുതിരുവാണ്. നമുക്ക് പ്രശ്നമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ മുന്നോട്ട് നമ്മൾ തുടർന്ന് പോകുക തന്നെ ചെയ്യും. ഇനി എന്തെങ്കിലും ഉപദ്രവമോ ബുദ്ധിമുട്ടോ, നമ്മളെന്ത് നല്ല കാര്യം ചെയ്താലും ഉപദ്രവം സ്വാഭാവികമായിട്ട് പല ഭാഗത്തുനിന്നും ഉണ്ടാവാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മളത് എന്തെങ്കിലും വീഡിയോയിൽ വന്ന് പറയുകയും ചെയ്യും.
വീഡിയോ ആയിട്ട് പറയാം.
നിർത്തേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിർത്തുകയും ചെയ്യും. അത്രത്തോളം എത്ര കാലം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. നേരത്തെയൊക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബിലൊക്കെ നേരത്തെ ഒന്ന് രണ്ട് പേരുടെയൊക്കെ ഇട്ടിട്ടുണ്ട് നേരത്തെ കേട്ടോ.
ആ ഇട്ടിട്ടുണ്ട്.
പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇടാറില്ലായിരുന്നു. പിന്നെ കാരണം നമുക്ക് സമയം കിട്ടാറില്ലായിരുന്നു. നമുക്ക് ഭയങ്കര എന്താ പറയുക, ഓരോരോ പരിപാടികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു എന്താ പറയുക, ഒരു സന്തോഷം തരുന്നൊരു കാര്യം ഇതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു മക്കളും എല്ലാവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഞാൻ പറഞ്ഞു പ്രത്യേകം തന്നെ നല്ല ഫോട്ടോസ് ആയിരിക്കണം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ സ്വന്തം ആയിരിക്കണം. വേറെ ആരുടെയൊന്നും അല്ലെങ്കിൽ എവിടുന്നെങ്കിലും അനുവാദം ഇല്ലാതെ, വേറെ ആരുടെ അനുവാദം ഇല്ലാത്തൊന്നും എടുത്ത് നമുക്കിട്ട് എടുത്ത് തരരുത്.
അനുവാദമില്ലാതെ ഒന്നും ഇട്ട്
കാരണം നമ്മുടെ വാട്സാപ്പിൽ അത് ഓൾറെഡി ഉണ്ടാവും. അതുകൊണ്ട് വേറെ ആരുടെ അനുവാദം ഇല്ലാത്തൊന്നും എടുത്തിട്ട് തരരുത്. അത് പിന്നെ അതിൻ്റെ വേണ്ടി നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ, ആരെങ്കിലും ഇങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഉപദ്രവം, ഉപകാരം ഉപദ്രവമൊക്കെ ഒത്തിരി ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് നമ്മൾ ലാസ്റ്റ് പണി കിട്ടുന്നൊരവസ്ഥ വരരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം തന്നെ നമ്മുടെ പേജിൽ കയറി നോക്കാനായിട്ട് മറക്കരുത്. അതിനകത്ത് നമ്മൾ നമ്മുടെ ഫോട്ടോസ് ഒരുപാട് ഇടുന്നുണ്ട്. ഞങ്ങൾ ഫോട്ടോസ് ഇടാറുണ്ട്. ഫോട്ടോസൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിൽ കൂടെ ഒക്കെയാണ് ഇടാറുള്ളത്. അത് നമുക്ക് കിട്ടുന്നൊരു എന്താ പറയുക, നമുക്ക് നമ്മുടെ ഫോട്ടോയെ ഒരാൾ 10 പേര് ലൈക്ക് അടിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാര്യം ഞങ്ങൾ വീഡിയോ ഇടുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്, ഷോർട്ട് വീഡിയോസിലൂടെ ഒക്കെ ഒത്തിരി പേര് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ
ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ
രാത്രി നമ്മൾ ഇരുന്ന് വീഡിയോ എടുക്കണം.
രാത്രി ഞങ്ങൾ ലൈറ്റൊക്കെ അത്യാവശ്യം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന് ചെയ്യുന്ന വീഡിയോ, അതുകൊണ്ട് തന്നെ വലിയൊരു ഒന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പോകുന്നെന്ന് മാത്രം. അപ്പോൾ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ക്വാളിറ്റിയുള്ള ഫോട്ടോസ് മാത്രം സെൻഡ് ചെയ്യണം കേട്ടോ. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇടുമ്പോൾ അത് ഒരു വികൃതമായി പോകും. അപ്പോൾ ഒന്നെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ അത് എന്താ പറയുക, മറ്റേ ഇതായിട്ടല്ലേ, എന്താ ഫയലായിട്ട് സെൻഡ് ചെയ്ത് തരുവാണെങ്കിൽ ഇച്ചിരി ക്വാളിറ്റി ഉണ്ടാവും.
എന്താ?
നോക്കുക, നിങ്ങൾ നിങ്ങളുടേതായ ഇതിൽ നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരാൾ ചെയ്യാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞില്ല, ഒരാൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരെ സന്തോഷം കൊടുക്കാനായിട്ട് ആരും ചെയ്യാറില്ല. കാരണം എല്ലാവരും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യുന്ന, അല്ലാതെ ഒരു മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യം ഇങ്ങനെയുള്ള ആരും ചെയ്യാറില്ല. ഇനി ചെയ്യുന്നവരുണ്ടാവാം, നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്
പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഈ സംഭവത്തിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ കമന്റായിട്ട്
അപാകതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് തീർച്ചയായിട്ടും താഴേക്ക് അറിയിക്കുകയും വേണം കേട്ടോ. കാരണം നമുക്കിതിനെക്കുറിച്ച് ഒരുപാട് പരിജ്ഞാന അറിവൊന്നുമില്ല.
അറിയത്തില്ല,
അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ അതെല്ലാം മുൻനിർത്തിയായിരിക്കും നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രമൊന്ന് പറയുന്നുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ? വേറെ ഒന്നും പറയാനില്ലല്ലേ? അപ്പോൾ ഇന്നലത്തെ ഉള്ള ചുരിദാറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
വേറൊന്നുമില്ല.
ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ ഒരുപാട് thanks.
ഞാൻ കുറേ പേർക്ക് റിപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു thank you പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഒരു കുഞ്ഞി എഫേർട്ടിനെ എല്ലാവരും അതിൻ്റെ
അതെ, 95% 95 മാർക്കൊക്കെ കൊടുത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് പേര് 95 മാർക്ക് കൊടുത്തേക്കുന്നു, 90 മാർക്ക് കൊടുത്തേക്കുന്നു ഒക്കെ കണ്ടു. കാരണം അത്
അപ്പം അപ്രിഷ്യേറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു മനസ്സാണ്.
ഞാൻ നിന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, കാരണം ഒരു എന്താ പറയുക, ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഇച്ചായൻ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന പോലെയല്ല വേറെ ആൾക്കാർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, അത് ശരിയാണ്. അതെനിക്ക് അങ്ങനെയാണ്. തിരിച്ച് എനിക്കും ഇതുപോലെ അപ്രിസിയേഷൻ കിട്ടുമ്പോൾ, വേറൊരാളുടെ പുറത്തുനിന്ന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷമുള്ള കാര്യമാണ്. കാരണം വീട്ടിലുള്ള ആൾക്കാർ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യും.
സ്ഥിരമായിട്ട് കാണുന്നു. അതെ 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 അതെ
ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവരങ്ങനെ പറയുള്ളൂ.
പറയുള്ളൂ.
പക്ഷെ പുറത്തുള്ള ആൾക്കാർ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയും പ്രത്യേക ഒരു എന്താ ഒരു കോൺഫിഡൻ്റ് ഒക്കെ കിട്ടും.
അതെ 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 അതെ
അതൊരു പ്രത്യേകതയാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ മാക്സിമം ഇരുന്നിട്ട് കുറേ പേർക്കൊക്കെ thanks അയച്ചിട്ടുണ്ട്. ഇനി അയക്കാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാണാഞ്ഞിട്ടാണ്. അവർക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ thanks പറയുന്നു കേട്ടോ.
അതെ. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ ടോപ്പ് 10 അതല്ലേ, അത് പറയാൻ വിട്ടുപോയല്ലോ. Achayan Army Family എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മുടെ ഒരു കേരളത്തിലെ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് എന്താ കൂണ് മുളച്ച് പൊങ്ങുന്ന പോലെ യൂട്യൂബ് ചാനലുകൾക്കിടയിൽ ഏതാണ്ടൊരു ടോപ്പ് 10-ലേക്ക് നമ്മളും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.